ഞാൻ നിങ്ങളുടെ Jinson Jacob. ഇന്നലെ മുഴുവൻ ഞാൻ ബൈസാന്റിയന്മാരെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബൈസാന്റിയൻ സാമ്രാജ്യത്തിൻ്റെ ഉദയവും അതിൻ്റെ പരിണാമങ്ങളും അതിൻ്റെ പിന്നെ വ്യാപനവും അതിൻ്റെ തകർച്ചയും ഒക്കെ കുറിച്ചാണ് ഞാൻ ഇന്നലെ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോഴൊക്കെ ചരിത്രം ഒരു കിറുക്കൻ്റെ ജൽപ്പനങ്ങൾ പോലെ നമുക്ക് തോന്നാമെങ്കിലും അപാരമായ ഒരു കണിശത കൊണ്ട്, അപാരമായ ഒരു കൃത്യത കൊണ്ട് ചിലപ്പോൾ നമ്മളെ അതിശയിപ്പിച്ച് കളയും ഈ ചരിത്രം എന്ന് പറയുന്നത്, ഹിസ്റ്ററി എന്ന് പറയപ്പെടുന്നത്. വ്യക്തമായിട്ട് പറഞ്ഞാൽ ചില പ്രത്യേക കാര്യങ്ങൾ അങ്ങനെയല്ലായിരുന്നു, അല്ലെങ്കിൽ വേറെ ഒരു രീതിയിലാണ് നടന്നതെന്നെങ്കിൽ ഇന്നത്തെ ലോകത്തിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നുവെന്ന് ഒരു റിവേഴ്സ് ഹിസ്റ്ററി മൂഡിൽ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിത്തരിച്ചു പോകുന്നത്. എനിക്കങ്ങനെ ചരിത്രത്തെ ഒരുതരം റിവേഴ്സ് ഹിസ്റ്ററി മൂഡിൽ പരിശോധിക്കുന്നത് വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ചരിത്രത്തെ അങ്ങനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബൈസാന്റിയന്മാരെ കുറിച്ച് പഠിക്കുമ്പോൾ മഹാനായ ജസ്റ്റീനിയൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ലോകം മുഴുവൻ ഏതാണ്ട് ലോകത്തിൻ്റെ ഏതാണ്ടൊരു വളരെയേറെ ഭാഗങ്ങൾ, അതായത് ഏഷ്യയുടെ ഭാഗങ്ങൾ, യൂറോപ്പിൻ്റെ ഭാഗങ്ങൾ, ആഫ്രിക്കയുടെ ഭാഗങ്ങൾ, ഈ മൂന്ന് ഭൂഖണ്ഡവും ഒരുപോലെ ഭരിച്ചിട്ടുള്ള ഒരു സാമ്രാജ്യം വേഗ വേറെ ലോകത്തിലില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിൻ്റെ വിസ്തൃതി കൊണ്ട് ചിലപ്പോൾ നമ്മൾ അതിശയിപ്പിച്ച് കളയുന്ന ഒരു സാമ്രാജ്യമാണ് ഈ ബൈസാന്റിയൻ സാമ്രാജ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കാലഘട്ടം ലോകത്തിൽ എ ഡി അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ ആയിരം വർഷക്കാലം നിലനിന്നിരുന്ന ഒരു സാമ്രാജ്യവും ലോകത്തിലില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ സാമ്രാജ്യത്തിൻ്റെ വിവിധ കാലഘട്ടങ്ങളിൽ അത് ഇസ്ലാമികളുമായിട്ട് നിരന്തരമായ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യത്തിൽ ലോകത്തിലെ ക്രിസ്ത്യാനിറ്റിയെ സംരക്ഷിച്ചത് ഈ ബൈസാന്റിയൻ സാമ്രാജ്യം, ബൈസാന്റിയൻ കാലഘട്ടമായിരിക്കുമെന്ന് പല ചരിത്രകാരന്മാരും വിശകലനം ചെയ്യാനുള്ള കാരണം അതുകൊണ്ടാണ്. ഏതാണ്ട് ആറാം നൂറ്റാണ്ടിൽ ലോകത്തിൽ ഇസ്ലാം മതം രൂപീകൃതമായതിനു ശേഷം ഏതാണ്ട് അഞ്ചെട്ട് നൂറ്റാണ്ട് ബൈസാന്റിയന്മാരുമായിട്ട് നിരന്തരമായ യുദ്ധത്തിലായിരുന്നു അവർ. യൂറോപ്പ് കീഴടക്കുവാനായിട്ട് വളരെ വലിയ ഒരു സമരാകൃതിയാണ് ഇസ്ലാമികൾ കാണിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പക്ഷെ അതിനെയൊക്കെ വളരെയേറെ പരാധീനത ഉണ്ടായിട്ടും ബൈസാന്റിയന്മാർ തടഞ്ഞു നിർത്തി എന്നുള്ളതൊരു വളരെ വലിയൊരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നുന്നതാണ്. അപ്പോൾ അവരുടെ ആ ബൈസാന്റിയൻ സാമ്രാജ്യത്തിൽ ഒരുപാട് പിന്നെ തകർച്ചകളും ഒരുപാട് കുത്തിത്തിരിപ്പുകളും ഒരുപാട് പോസിറ്റീവ് അല്ലാത്ത കാര്യങ്ങളും എല്ലാം നിലനിന്നിരുന്നുവെങ്കിൽ പോലും ബൈസാന്റിയന്മാർ ആയിരം വർഷക്കാലം ലോകത്തിൽ നിലനിന്ന് ക്രിസ്തുമതത്തിൻ്റെ യൂറോപ്പിലേക്കുള്ള വ്യാപനത്തിനും അതുപോലെ യൂറോപ്പിൽ ഒരു സംരക്ഷണ കവചമായി നിന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുള്ള ഒരു കാലഘട്ടം. ഇന്നലെ ഞാൻ പഠിച്ചത് കൂടുതലായിട്ട് ഒമ്പത് എട്ട് ഒമ്പത് നൂറ്റാണ്ടുകളിലുള്ള പിന്നെ ബൈസാന്റിയൻ്റെ വ്യാപനത്തെക്കുറിച്ചൊക്കെയാണ് ഞാൻ ചിന്തിച്ച് ആ കാലഘട്ടത്തിൽ എന്നെ വളരെയേറെ അത്ഭുതപ്പെടുത്തിയ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഈ എട്ട് ഒമ്പത് നൂറ്റാണ്ടുകളാണ് റഷ്യ എന്ന് പറയപ്പെടുന്ന ഒരു സംഭവം കളത്തിലേക്ക് വരുന്നത്. അതുവരെ റഷ്യയിൽ ഗോത്രവർഗ്ഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു, ഗോത്ര ജീവിതമായിരുന്നു. ഒമ്പതാം നൂറ്റാണ്ടായപ്പോഴത്തേക്ക് അവിടെ ഒരു ചക്രവർത്തി അല്ലെങ്കിൽ ഒരു രാജാവ് ഉണ്ടായി, വ്ളാഡിമിർ രാജാവ് ഉണ്ടായി. ഈ വ്ളാഡിമിർ രാജാവ് ഉണ്ടായ ആ കാലഘട്ടത്തിലും ബൈസാന്റിയന്മാർ വളരെ ശക്തി ശക്തിയായിട്ട് തന്നെയാണ്. ബൈസാന്റിയന്മാരുമായിട്ട് ഈ വ്ളാഡിമിർ രാജാവ് നിരന്തരമായ യുദ്ധത്തിലായിരുന്നു. ഈ യുദ്ധത്തിൽ കരിങ്കടലിൽ കൂടെ വ്ളാഡിമിർ രാജാവ് തൻ്റെ വലിയ കപ്പൽപ്പടയൊക്കെ ഓടിച്ചുകൊണ്ട് ബൈസാന്റിയന്മാരെ കീഴടക്കുക. ബൈസാന്റിയന്മാരന്ന് ദൂരെ ദുർബലരാണ്, ഏത് നിമിഷവും തോൽപ്പിക്കപ്പെടാവുന്ന ശക്തിയാണ്. പക്ഷേ ബൈസാന്റിയന്മാരുടെ ആ കോട്ട, അത് ലോകത്തിലെ മൂന്ന് ലെയർ കോട്ട, അത് പൊളിക്കുവാൻ ആരെക്കൊണ്ടും അതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നൂറ്റാണ്ടുകളായിട്ട് സാധിക്കാത്ത ഒരു സംഭവമാണ് ആ കോട്ട പൊളിക്കുവാൻ. എന്തോ കാരണങ്ങൾ കൊണ്ട് ഈ പറയുന്ന റഷ്യയുടെ രാജാവായിരുന്ന വ്ളാഡിമിറിന് സാധിച്ചില്ല. വ്ളാഡിമിർ തിരിച്ചുപോയി. പക്ഷേ വ്ളാഡിമിർ ഈ ബൈസാന്റിനുമായിട്ട് വലിയ യുദ്ധത്തിലാണെങ്കിലും വ്ളാഡിമിർ ഒരാഗ്രഹം, തൻ്റെ രാജ്യത്തൊരു ശക്തമായൊരു മതമില്ല. അങ്ങനെ ആ മതമില്ലാത്ത എന്നുള്ള തോന്നൽ കൊണ്ട് വ്ളാഡിമിർ കുറേ ദൂതന്മാരെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തിലേക്ക് അയക്കുകയാണ്. റഷ്യക്ക് പറ്റിയൊരു മതം കണ്ടുപിടിച്ച് കൊണ്ടുവരാനായിട്ട് ദൂതന്മാരെല്ലാം കൂടെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പോയി. അപ്പം തങ്ങളുടെ ശത്രുക്കളാണല്ലോ ബൈസാന്റിയന്മാരെ. ബൈസാന്റിയന്മാരുടെ മതം സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ റഷ്യക്ക് അത്ര താല്പര്യമുള്ള കാര്യമല്ല. ലോകത്തിൽ ഇസ്ലാം മതം പോയി പഠിക്കാൻ പോയി, അങ്ങനെ ലോകത്തിൽ ബുദ്ധമതം പഠിക്കാൻ പോയി, അങ്ങനെ പല പല മതങ്ങൾ പഠിക്കാൻ വേണ്ടി ദൂതന്മാർ പോയി. ഏറ്റവും അവസാനം ഒരു തീരുമാനം ഈ പറയുന്ന വ്ളാഡിമിർ എടുക്കുന്നത് തൻ്റെ ശത്രുക്കളായ ബൈസാന്റിയൻ്റെ മതം തന്നെ സ്വീകരിക്കാമെന്നുള്ള ഒരു തീരുമാനമാണ് സത്യം റഷ്യ അന്ന് എടുത്തത്. ആ തീരുമാനമെടുക്കുന്നതിന് പകരം ലോകത്തിലന്ന് ബൈസാന്റിൻ്റെ എതിരാളികളായിരുന്ന ഇസ്ലാം മതം സ്വീകരിക്കാമെന്നാണ് വ്ളാഡിമിർ തീരുമാനിച്ചിരുന്നെങ്കിൽ ഇന്ന് ലോകത്തിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ ഞെട്ടിത്തരിച്ചു പോയി. കാരണം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയല്ലേ ഇന്ന് റഷ്യ. ഈ സ്ഥാനത്തൊരു ഇസ്ലാമിക രാജ്യമായിരുന്നെങ്കിലോ എന്തായിരിക്കുമായിരുന്നു ലോകത്തിൻ്റെ അവസ്ഥയെന്ന് ഞാൻ ചിന്തിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ചരിത്രം ഒരു ഒരു അപാരമായ കണിശത കൊണ്ട് നമ്മളെ വിസ്മയിപ്പിച്ച് കളയുമെന്ന് പറയുന്നത്. അങ്ങനെ ഈ പറയപ്പെടുന്ന വ്ളാഡിമിർ രാജാവ് പിന്നെ ബൈസാന്റിയന്മാരുടെ കൊട്ടാരത്തിലേക്ക് ദൂതന്മാരെ അയക്കുകയാണ്. നിങ്ങളുടെ മതം സ്വീകരിക്കുവാനായിട്ട് ഞങ്ങൾ താല്പര്യപ്പെടുന്നു, അങ്ങയുടെ സഹോദരിയെ എനിക്ക് ഭാര്യയായി തരണമെന്ന് പറഞ്ഞ് ഒരു കത്തയക്കുകയാണ്. ബൈസാന്റിയന്മാരത് വളരെ ആവേശപൂർവ്വമാണ് ആ സന്ദേശം സ്വീകരിച്ചത്. അവർ വന്നു. അതുപോലെ തന്നെ അവർ വന്നിട്ട് മോസ്കോ നദിയിൽ ബൈസാന്റിയനും ബൈസാന്റിയന്മാരെല്ലാം വന്നിട്ട് ഈ പറയുന്ന വ്ളാഡിമിർ രാജാവിനെ മാമോദിസ കൊടുത്ത് അവിടുത്തെ ആ രാജ്യത്തെ മുഴുവൻ ഒന്നടങ്കം ക്രിസ്ത്യാനിറ്റിയിലേക്ക്, ബൈസാന്റിയന്മാരുടെ പാരമ്പര്യത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈസാന്റിയന്മാരുടെ സംരക്ഷണം മുഴുവൻ റഷ്യൻ പട്ടാളക്കാർ ഏറ്റെടുക്കുന്നു. റഷ്യക്കാർ ഏതാണ്ട് ഒരു പത്ത് അഞ്ഞൂറ് വർഷക്കാലം ബൈസാന്റിയന്മാരെ ഇങ്ങനെ സംരക്ഷിച്ചു നിർത്തുകയാണ്. മറ്റ് ലോകത്തിലെ ഇസ്ലാമിക ഭരണാധികാരികളൊന്നും യൂറോപ്പ് കീഴടക്കാതെയൊക്കെ അങ്ങനെ അവസാനം ബൈസാന്റിയന്മാരും ഈ റഷ്യക്കാരുമെല്ലാം ഒന്നായി തീരുന്ന ഒരു കാലഘട്ടമാണ്. ഏതാണ്ട് ആയിരത്തി നാനൂറ്റി അമ്പതുകളുടെ കാലഘട്ടമായപ്പോഴേക്കും ഇസ്ലാമികൾ വിജയിക്കുന്നുണ്ട്. എന്തുവാ ഈ ബൈസാന്റിയൻ സാമ്രാജ്യം കീഴടക്കുവാൻ വേണ്ടി കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കി ഹാദിയ സോഫിയ പള്ളി പിടിച്ചത് മോസ്കാക്കി മാറ്റാനായിട്ടൊക്കെ ഓട്ടമൻ തുർക്കികൾ വിജയിക്കുന്നുണ്ട്. പക്ഷേ ആ വിജയമെന്ന് പറഞ്ഞാൽ ഒരു ഡിഫക്റ്റേഡ് സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന വിജയമായിരുന്നു. അപ്പോഴേക്കും തന്നെ ലോകത്തിൻ്റെ കണ്ണ് അല്ല ചങ്ക് എന്ന് പറയപ്പെടുന്ന റഷ്യ എന്ന് പറയപ്പെടുന്ന സാം രാജ്യം വളരെ വലിയൊരു ശക്തിയായി, ലോകത്തിലെ ശക്തിയായി മാറി, ഒരു സാമ്രാജ്യമായി മാറിയതിന് ശേഷമാണ് അവർക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചത്. അത് ഇസ്ലാമിൻ്റെ ഒരു വലിയൊരു പിന്നെ പരാജയമായിട്ട് തന്നെ നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബൈസാന്റിയന്മാർ ഇസ്ലാമികൾക്ക് ഈ പറയപ്പെടുന്ന ഈ കോൺസ്റ്റാന്റിനോപ്പിളൊക്കെ നൽകിയ നൽകി അവർ മടങ്ങുമ്പോൾ, ചരിത്രത്തിൽ നിന്ന് മടങ്ങുമ്പോഴേക്കും റഷ്യ എന്ന് പറയപ്പെടുന്നത് മൂന്നാം റോമായിട്ട് മാറി. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സാമ്രാജ്യമായ റഷ്യൻ സാമ്രാജ്യം മാറി. ബൈസാന്റിയന്മാരുടെ പിന്തുടർച്ചക്കാരാണ് ഞങ്ങളെന്നുള്ള ആ ചങ്ക് ചങ്കൂറ്റത്തോട് തന്നെ തന്നെയാണ് റഷ്യക്കാർ റഷ്യക്കാർ സാർ എന്നുള്ള പരവധി, സാർ എന്ന് പറഞ്ഞാൽ കൈസർ എന്നാണ് അർത്ഥം. സീസർ എന്നുള്ളത് ബൈസാന്റിയന്മാർ ഉപയോഗിച്ചിരുന്ന ഒരു സർനെയിമാണ്. ആ സർനെയിം തന്നെയാണ് പിന്നെ റഷ്യൻ ചക്രവർത്തിമാർ ഉപയോഗിക്കുന്നത്. അങ്ങനെ ലോകത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞു. ഈ കാലഘട്ടങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, റഷ്യ എവിടെ നിൽക്കുന്നു, ഈ ഓട്ടമൻ തുർക്കി എന്ന് പറയപ്പെടുന്ന തുർക്കി എവിടെ നിൽക്കും? തുർക്കിയും റഷ്യയും തമ്മിൽ നമ്മൾ കമ്പാരിസൺ ചെയ്യുകയാണെങ്കിൽ ആനയും അണ്ണാനും പോലുള്ള ഒരു വ്യത്യാസം ലോക ശക്തിക ബലിച്ച ബലച്ചേരിയിലുണ്ട്. റഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ്. റഷ്യ ആയുധം ഉപയോഗിച്ച് തോൽപ്പിക്കാൻ ലോകത്തിൽ ഇന്ന് ആർക്കും സാധിക്കുകയില്ല. തുർക്കിയൊക്കെ റഷ്യയോട് ഇപ്പോൾ നേരിട്ട് ഏറ്റുമുട്ടുകയാണെങ്കിൽ ഒരു രണ്ട് ദിവസം കൊണ്ട് തുർക്കി മുഴുവൻ വേണമെങ്കിൽ ഒരു മരുഭൂമിയാക്കി മാറ്റാൻ സാധിക്കുന്ന അത്രയും വലിയൊരു സൈനിക ശക്തിയല്ലേ റഷ്യ. ഇതൊക്കെ ഒരു എന്താ ഒരു യാദൃശികമായി നടന്ന ഒരു സംഭവമായിരുന്നു. വ്ളാഡിമിർ രാജാ വന്ന് പിന്നെ ബൈസാന്റിയൻ്റെ ആ മതം സ്വീകരിക്കാൻ തീരുമാനിച്ച ആ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ തീരുമാനമാണ്. അത് എത്രത്തോളം ചരിത്രത്തെ സ്വാധീനിച്ചു, അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ ഗതിവിഗതികളെ മാറ്റിമറിച്ചു. ആധുനിക കാലത്ത് അന്ത്യകാലഘട്ടത്തിൽ അന്ത്യകാല പോരാട്ടം, നന്മയും തിന്മയുമായിട്ടുള്ള പോരാട്ടത്തിന് ഈ കാലഘട്ടത്തിൽ എന്തോളം പ്രസക്തി ഉണ്ടെന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ചരിത്രമെന്ന് പറയുന്നത് യാദൃശികതകൾ മാത്രമല്ല, അത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പും കൂടിയാണ്.